50 വർഷത്തെ ശബരിമലയുടെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ശബരിമല മാസ്റ്റർ പ്ലാന് ഈ കഴിഞ്ഞ ജനുവരിയിൽ ക്യാബിനറ്റ് അപ്രൂവലൊക്കെ നൽകിയത്. 1000 കോടിക്ക് മുകളിലുള്ള പ്രൊജക്റ്റാണ്. സന്നിധാനം, പമ്പ, ട്രക്ക് റൂട്ട് ഇതിൻ്റെയൊക്കെ വികസനമാണ് മുന്നിൽ കാണുന്നത്. അപ്പോൾ അത് ചർച്ച ചെയ്യുക, ഈ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുക എന്നതാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പ്രാധാന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രഥമമായിട്ടുള്ള ഒരു ദൗത്യം എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ട് ഈ ആഗോള അയ്യപ്പ സംഗമം പിണറായി സർക്കാർ LDF നടത്തുമ്പോൾ അതിനെ വിമർശിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഇത് വീണ്ടും അധികാരത്തിൽ വരുവാൻ വേണ്ടിയിട്ട് മാത്രം CPM എടുത്തു പയറ്റുന്ന ഒരു തന്ത്രമാണ് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ അതൊരു വലിയ കുഴപ്പമായിട്ടൊക്കെ കാണേണ്ട ആവശ്യമുണ്ടോ? കാരണം അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് ഏത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റേണ്ടി വരും. അതിലെന്താണ് തെറ്റുള്ളത്?
ഗൗതം ഇപ്പോൾ പറഞ്ഞു 1000 കോടി രൂപയുടെ വികസന പദ്ധതി ശബരിമലയിൽ നടത്തുന്നെന്ന്. ശബരിമല ഇതിപ്പോൾ മാസം, മലയാള മാസം ചിങ്ങം, ഇനി ആകെ 2 മാസം മാത്രമാണ് ശബരിമല സീസൺ വരുന്നത്. സീസണിൽ മാത്രം ഉള്ള ഒരു ഭക്തജന പ്രവാഹമുള്ള ഒരു ക്ഷേത്രമാണ് ശബരിമല. ഇവിടെ ഈ നിമിഷം വരെ അവിടേക്ക് പോകേണ്ട റോഡുകളുടെ റോഡ് വികസനം എത്രത്തോളമായിട്ടുണ്ട്, റോഡുകളുടെ അറ്റകുറ്റപ്പണി എന്തുമാത്രം ചെയ്തിട്ടുണ്ട്. കൃത്യം ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നും പത്രത്താളുകളിൽ വാർത്തയുണ്ടായിരുന്നു ശബരിമലയിലേക്കുള്ള റോഡുകളുടെ ശോച്യാവസ്ഥ. ഗൗതം ശബരിമലയിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ശബരിമലയിൽ ഇപ്പോഴും പ്രാഥമികമായി ഒരു ശബരിമലയിലെ അയ്യപ്പ ഭക്തന് വേണ്ട കാര്യങ്ങൾ ഉണ്ടെന്ന് ഗൗതം വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. എത്രയെങ്കിലും തവണ ശബരിമലയിൽ പോയിട്ടുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ഭക്തനാണ് ഞാൻ. നമ്മളവിടെ ചെന്നാൽ പ്രാഥമികമായി ഒരു അയ്യപ്പന് വേണ്ട രീതിയിൽ വേണ്ട കാര്യങ്ങൾ, പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടും അടുക്കും ചിട്ടയുമായിട്ടുള്ള എന്ത് കാര്യമാണുള്ളത്, ശുദ്ധജലം പോലും നേരെ കിട്ടാറില്ല.
ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ ഒഴുകിയെത്തുന്ന, ഭക്തരൊഴുകിയെത്തുന്ന,
ഇത്രയും കോടിക്കണക്കിന് രൂപ ഈ വരുമാന ഇനത്തിൽ ഭക്തർ ഒഴുകിയെത്തുന്നത് ഒന്നാമത്തെ കാര്യം. വരുമാനം ഈ പറയുന്ന ഇടതു മുന്നണി സർക്കാർ, പിണറായി വിജയൻ സർക്കാർ വരുമാനം മാത്രമാണ് ശബരിമല അയ്യപ്പനിലൂടെ അവർ കണ്ടിട്ടുള്ളത്.
അല്ല ഞാനതിൽ അതിൽ ഇടത് മുന്നണിയെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ?
കാലാകാലങ്ങളിലിരുന്ന് ഏത് സർക്കാരും ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ മാത്രമാണ് കണ്ണുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു, ഈ പറയുന്ന ഇത്ര കോടി രൂപയുടെ വികസനം എന്നൊക്കെ പറയുമ്പോൾ അത് അവിടെ ശരിക്കും ഒരു ആത്മാർത്ഥതയുടെ ഒരു അംശം പോലും നമുക്ക് കാണാൻ കഴിയില്ല. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് CPM പോലുള്ള ഒരു പാർട്ടി ഭരിക്കുമ്പോൾ അവരുടെ ഭരണത്തിന് കീഴിൽ ദേവസ്വം ബോർഡ്, അവരിപ്പോഴും പറയുന്നത് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഇത് ദേവസ്വം ബോർഡ് നടത്തുന്നതാണ്. ആ പറയൂ,
അതെ, ദേവസ്വം ബോർഡ് നടത്തുന്നത് സർക്കാർ സ്പോൺസേഡ് അല്ല, സർക്കാർ പുറകിൽ മാത്രമാണ് മെയിനായിട്ട്.
അതിൽ തന്നെ ഒരു കള്ളത്തരമില്ലേ? ഗൗതം മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന രീതിയിൽ എന്തുകൊണ്ട് CPM പോലുള്ളൊരു പാർട്ടി അവിടെ ഒരു ടൂറിസ്റ്റ് വില്ലേജ് ആക്കാൻ പോവുകയാണ്, അത് ഗൗതമന് മനസ്സിലായോ? അതായത് ശബരിമല എന്ന് പറയുന്ന ശ്രീധർമ്മശാസ്താവ് അയ്യപ്പനെ പ്രാർത്ഥിക്കാൻ പോകുന്നവർ എങ്ങനെയാണ് പോകുന്നത്? 18-ാം പടി ചവിട്ടുന്നതിന് മുമ്പ് കാടും മലയും മേടും ഒക്കെ ചവിട്ടി പോകുന്ന ഒരു കൺസെപ്റ്റാണുള്ളത്. അവിടെ ടൂറിസ്റ്റുകൾക്ക് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി വളരെ ഈസിയായി ഒരു ടൂറിസം പ്ലേസിൽ പോകുന്ന പോലത്തെ ഒരു കൺസെപ്റ്റാണ് ശബരിമലയെ സംബന്ധിച്ച് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത്. അങ്ങനെയുള്ളൊരു വികസനമാണ് അവരവിടെ കാണുന്നത്. ഇപ്പോൾ ഏറ്റവും അടുത്ത് തന്നെ എയർപോർട്ട് വരാൻ പോകുന്നു.
എന്ത് തന്നെയായാലും ശബരിമലയിൽ നിരവധിയായിട്ടുള്ള കോടിക്കണക്കിന് ഭക്തർ വന്നെത്തുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണം.
തീർച്ചയായിട്ടും ഒരുക്കണം. അത് പ്രാഥമിക കൃത്യങ്ങൾക്ക് പോലും നേരാവണ്ണമുള്ള ഒരു കാര്യങ്ങളും ഇന്ന് വരെ
ആ ഒരുക്കുന്നതിനെ കുറിച്ചാണല്ലോ ഈ അയ്യപ്പ സംഗമത്തിൽ ചർച്ച ചെയ്യുന്നത്.
എന്തെല്ലാം ഇതുപോലത്തെ ചുറ്റുവട്ടങ്ങൾ പുറപ്പാടുകൾ അവിടെ നടത്തിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇപ്പം ഫോർ എക്സാമ്പിൾ, അല്ല, നമ്മളിപ്പോൾ ഒരു ഇതിനെ വിവാദമാക്കണമെങ്കിൽ വീണ്ടും എങ്ങനെ സ്ത്രീകളെ കയറ്റാം എന്ന ചർച്ചയാണോ ആഗോള അയ്യപ്പ സംഗമത്തിൽ നടക്കാൻ പോകുന്നത്? അല്ല, അത് അടഞ്ഞ അധ്യായമാണ്.
ഗൗതം
സ്ത്രീ പ്രവേശനം എന്ന് പറയുന്നത് അടഞ്ഞ അധ്യായമാണ് എന്ന് MV Govindan മാഷ് പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? കാരണം അത് ഇന്നത്തെ അത് അത്തരം വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഉള്ളൊരു മാനസികാവസ്ഥയിലല്ല നിലവിൽ നമ്മളുടെ ജനം. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അവരെത്തുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോ ഭക്തർക്കൊപ്പം അവരെന്താണോ ആഗ്രഹിക്കുന്നത്, ഭക്തർക്കൊപ്പമാണ്, വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങളെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെ എതിർക്കേണ്ടത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഇവിടെ ഈ മാസ്റ്റർ പ്ലാനാണ് ചർച്ച ചെയ്യുന്നത്. മാസ്റ്റർ പ്ലാനിലെ വികസന പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ നടത്താം, അതിന് ഇത്തരം പല സ്ഥലങ്ങളിൽ 3000-ഓളം ഭക്തജനങ്ങളെ ഇവിടെ ഒത്തുകൂടാനുള്ള ഒരു പന്തലൊക്കെയാണ് ഇപ്പം പമ്പയുടെ തീരത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ ആളുകളിൽ നിന്ന് ക്രിയേറ്റീവായിട്ടുള്ള പല അഭിപ്രായങ്ങൾ ശേഖരിക്കുക, ഇതിലെന്താണ് തെറ്റ്?
ഗൗതം പറഞ്ഞു സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിലുള്ള ചർച്ചയല്ലല്ലോ നടക്കുന്നതെന്ന്. ഒരു വേള ഇതിനു മുമ്പ് അവിടെ നടന്ന ചർച്ച എങ്ങനെ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റാം, എങ്ങനെ ശബരിമലയിൽ സ്ത്രീകളെ കൊണ്ടുവരാം, സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഓരോ കാര്യങ്ങളും നടപ്പാക്കണമെങ്കിൽ അന്ന് കൊടുത്ത സത്യവാങ്മൂലം ഇനി ഈ സർക്കാർ തിരിച്ചെടുക്കും. അന്ന് ഈ സത്യവാങ്മൂലം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ സുപ്രീം കോടതി ആ വിധി പറഞ്ഞത്. സുപ്രീം കോടതിയുടെ ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഞാനോ ഗൗതമോ കേൾക്കാത്ത രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളെ കൊണ്ടുവന്ന് അവിടെ ഇറക്കി ഇതൊക്കെ ചെയ്യാൻ അവർക്ക് പറ്റിയോ?
അല്ല, ഇവിടെ ഏറ്റവും ആദ്യം RSS അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ എന്തായിരുന്നു ആ വിധി, അല്ലെങ്കിൽ അവരടക്കം സ്ത്രീകളെ കയറ്റുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞവരാണ്.
അല്ല, അങ്ങനെ അന്ന് ഭരിച്ചത് ഇവിടെ ആരാണ്?
അല്ല
അന്ന് ഭരണത്തിയിരുന്ന ഇവിടെ ആരാണ്? CPM എന്ന് പറയുന്ന പാർട്ടി തന്നെയല്ലോ ഭരണത്തിയിരുന്നത്.
അല്ല, ഇവിടെ ഒരു വളരെ ചോദ്യം എന്ന് പറയുന്നത്, ഈ ആഗോള അയ്യപ്പ സംഗമം അത് ചെയ്യുന്നത് കൊണ്ടുള്ള തെറ്റെന്താണ്?
അന്ന് സർക്കാരിൻ്റെതായ സത്യ ഗൗതം, അതിലൊരു കപടതയുണ്ട്.
കാരണം ഇവിടെ മാസ്റ്റർ പ്ലാൻ വിശദീകരിക്കുക എന്ന് പറയുന്നതാണ് ഇവിടുത്തെ പ്രധാന ചർച്ച.
ഗൗതം, മാസ്റ്റർ പ്ലാനും അയ്യപ്പനോടുള്ള സ്നേഹവും ശബരിമലയുടെ വികസനവും ഒക്കെ എന്ന് പറയുന്നത് ഒരു മുഖംമൂടി മാത്രമാണ്. വെറുതെ എന്നെയും നിങ്ങളെയും നമ്മുടെ ഈ സമൂഹത്തിനെയും
പിന്നെ എന്ത് ചെയ്യണം സർക്കാർ? ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം സർക്കാർ?
സർക്കാർ അയ്യപ്പനെ പിടിക്കുന്നത് ഹിന്ദു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഗൗതമനറിയാം, ഞാനത് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല.
അല്ല, എനിക്കതിലൊരു അത്ഭുതമേ തോന്നില്ല. കാരണം ഭരിക്കുന്ന സർക്കാരുകളുടെ കൃത്യമായിട്ടുള്ള അജണ്ടയാണ് അന്നന്ന്.
ഭരിക്കുന്ന സർക്കാരിന് എന്ത് പോക്കൃത്തരവും കാണിച്ചിട്ട് രണ്ടാമത് ഭരണത്തിൽ കയറാൻ വേണ്ടി ഭൂരിപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടി കാണിക്കുന്ന
അല്ല അല്ല, അത്തരത്തിലുള്ള സാമുദായിക വോട്ടുകൾ, സമുദായത്തിന്റെ വോട്ടുകൾ, ഭൂരിപക്ഷത്തിന്റെ ആയാലും ന്യൂനപക്ഷത്തിന്റെ ആയാലും വോട്ട് വേണമല്ലോ.
ഭൂരിപക്ഷ വോട്ട് കിട്ടാൻ
ആ വോട്ടുകൾ പിടിക്കാനായിട്ട് എന്ത്
അതിന് അർഹത വേണം. അതിനുള്ള അർഹത വേണം. നിങ്ങൾ ഇപ്പൊ ഗൗതം എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു അപ്രീസിയേഷൻ വേണമെന്നുണ്ടെങ്കിൽ അപ്രീസിയേഷൻ കിട്ടാനായിട്ട് താങ്കളുടെ സ്വഭാവത്തിൽ ആ ഒരു ഗുണം ഉണ്ടാകണം. എങ്കിലേ ഞാൻ താങ്കൾക്കൊരു അപ്രീസിയേഷൻ നൽകുള്ളൂ. ഇവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഭരണത്തിലിരുന്നിട്ട് ഈ പറയുന്ന രീതിയിൽ എന്ത് അപ്രീസിയേഷനാണ് സാധാരണക്കാരനായ ആൾക്കാർ ഇദ്ദേഹത്തിന് നൽകാനുള്ളത്? എന്താ നൽകാനുള്ളത്? ഇപ്പൊ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ കൊണ്ടുപോയാൽ പെറ്റീഷൻ കൊണ്ടുപോകുന്ന നിങ്ങൾക്ക് ഇടികിട്ടുന്ന കാലമല്ലേ? ചോദിക്കുന്നതിന് ഉത്തരം പറയും. അതല്ലേ എനിക്കതിൽ ചോദിക്കാം. കാര്യം അയ്യപ്പനോടുള്ള സ്നേഹമല്ല ഗൗതം ഇവിടെ വെളിവാകുന്നത്. ശബരിമല അയ്യപ്പനോടുള്ള സ്നേഹമല്ല. നമ്മൾ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമാണ് കണ്ണ്. അവിടെ ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു 18-ാം പടിക്ക്.
ഭണ്ഡാരം മോഷ്ടിച്ചോ? ഭണ്ഡാരം മോഷ്ടിച്ചോ?
ഭണ്ഡാരം മോഷ്ടിച്ചോ ഇല്ലയോ?
അല്ല, അവിടുന്ന് കിട്ടുന്ന വരുമാനം മാത്രമാണ് കണ്ണ് എന്ന് പറയുമ്പം ഭണ്ഡാരം മോഷ്ടിച്ചോ എന്ന് കൂടി പറയണം.
മോഷ്ടിച്ചാലേ വരുമാനത്തിൽ കണ്ണെന്ന് പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇവിടെ 1000-ൽ കൂടുതൽ രൂപയാണ്, അല്ല 1000 കോടി കൂടുതൽ രൂപയാണ് എന്താണ് മാസ്റ്റർ പ്ലാനിനായിട്ട് നിയോഗിച്ചിരിക്കുന്നത്.
മോഷ്ടിച്ചാലേ വരുമാനത്തിൽ പ്രോജക്റ്റ് അല്ലേ, മാസ്റ്റർ പ്ലാൻ അല്ലേ, മാസ്റ്റർ പ്ലാൻ അല്ലേ?
അല്ല, അത് നിയോഗിച്ചല്ലോ.
അല്ല, അത് മാസ്റ്റർ പ്ലാൻ അല്ലേ? നമുക്ക് കാണാം, നമുക്ക് കാണാം, നമുക്ക് കാണാം.
അല്ല, അതിനെക്കുറിച്ച് ചർച്ച
ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദുക്കളെ വോട്ട് പോയതുകൊണ്ട് ഹിന്ദു വോട്ട് നഷ്ടപ്പെട്ടു. ശബരിമലയിൽ ഇങ്ങനെ ഗൗതമനറിയോ, 100 ജനങ്ങളെ എടുത്താൽ, കേരളത്തിൽ 100 പേരെ എടുത്താൽ 70 പേരും ശബരിമലയിലെ
അല്ല. ഒന്നാമത്തെ കാര്യം ഇവിടെ പറയാനുള്ളൊരു കാര്യം, ഈ സർക്കാർ കൃത്യമായിട്ടുള്ള പുരോഗമന സ്വഭാവം, ഇവർക്ക് രണ്ട് കാര്യത്തിൽ തലയുയർത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കും CPM-ന്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി വിധി വന്നപ്പോൾ വളരെ പുരോഗമനാത്മകമായിട്ടുള്ള നിലപാട് ഇവർ സ്വീകരിച്ചിട്ടുണ്ട്. കാരണം കയറേണ്ടവർ കയറട്ടെ, താല്പര്യമുള്ളവർ കയറുന്നവരെ നമ്മൾ കയറ്റുമെന്ന നിലപാട്, പുരോഗമനപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ഒരു എക്സ്പെരിമെന്റ് നടത്തി. ആ നടത്തിയപ്പോൾ വിശ്വാസികളൊന്നും അതിനോടൊപ്പമല്ല എന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്ന് വഴിയെ മെല്ലനെ മെല്ലനെ ഘട്ടം ഘട്ടമായിട്ട് പിന്തിരിയുന്ന സാഹചര്യം ഉണ്ടായി. കാരണം എന്തുകൊണ്ടാണ്? അപ്പോൾ അവിടെ അവർ പറയുന്നത് എന്താ? ഞങ്ങൾ വിശ്വാസികളുടെ ഒപ്പമാണ്. കാരണം നിങ്ങൾക്കിപ്പോൾ ഇത് വേണ്ട എങ്കിൽ ഞങ്ങളും ഇതിന് തയ്യാറല്ല. ഇപ്പോഴതാ ആഗോള അയ്യപ്പ സംഗമം, വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ, അയ്യപ്പ വിശ്വാസികൾക്കൊപ്പമാണ്, ശബരിമലയുടെ വികസനത്തിനൊപ്പമാണ് എന്ന ഒരു മെസ്സേജ് നൽകാൻ വേണ്ടിയിട്ട് ആഗോള അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡിനെ മുൻനിർത്തി നടത്തുന്നു. അപ്പോൾ ഇത് രണ്ട് കാര്യം ഇവർക്ക് നിൽക്കാൻ പറ്റും. ഇവിടെ കോൺഗ്രസിനോ BJPക്കോ പുരോഗമനപരമായിട്ടുള്ള എന്തെങ്കിലും സമീപനം ഞങ്ങൾ സ്വീകരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
പുരോഗമനം പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ പറ്റിച്ച് വിശ്വാസികളുടെ മേൽ ഈ പറയുന്ന രീതിയിൽ പുരോഗമനം അടിച്ചേൽപ്പിച്ചിട്ട് സത്യവാങ്മൂലം സർക്കാർ കൊടുത്ത് സുപ്രീം കോടതി വിധിയുടെ മറവിൽ ഇവരെ വലിയ പുരോഗമനവാദികളെന്ന് കാണിച്ചിട്ട് ഇപ്പോൾ അത് മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് വേറൊരു നയം.
അങ്ങനെ തന്നെയാണ് അത് ഇപ്പം മനസ്സിലാക്കുന്നത്. അതായത് ഓരോ ഘട്ടത്തിൽ നമുക്ക് ഓരോ കാഴ്ചപ്പാടായിരിക്കും.
നിങ്ങളുടെ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് മാറേണ്ടതല്ല കേരള സമൂഹത്തിന്റെ വിശ്വാസവും പ്രമാണവും എന്ന് പറയുന്നത്.
അപ്പൊ നിങ്ങൾ അപ്പൊ അങ്ങ് പറയുന്ന അപ്പൊ അങ്ങ് പറയുന്നത് അന്ന് സർക്കാർ എടുത്ത നിലപാട് തന്നെ ഇന്നും തുടരണം, ഇന്നും കേട്ടണം എന്നാണോ പറയുന്നത്?
സർക്കാർ എന്തിന് അന്ന് ആ നിലപാടെടുത്തു? ഗൗതമിനറിയോ, അന്ന് ഈ പറയുന്ന പോലെ ശബരിമലയിൽ വെറുതെ ഒരു കാഴ്ചക്കാരായി ഈ പ്രശ്നം കണ്ടുകൊണ്ടിരുന്ന എത്ര പേർക്ക് എത്ര കേസ് ഗവൺമെന്റ് ചാർത്തി കൊടുത്തിട്ടുണ്ടെന്ന് ഗൗതമൻ അതറിയോ? ഒരാൾക്ക് 100 കേസ് വരെ ഉണ്ട്. ആ കേസ് ഇനി എന്ന് തീരും? അത് സർക്കാർ ആദ്യം എഴുതി തീർക്കട്ടെ. ആദ്യം ശബരിമല അയ്യപ്പന്മാരെ അവിടെ കാൽനട യാത്രയായി പോയി ഈ പറയുന്ന വിശ്വാസ സമൂഹത്തിന് വേണ്ടി സമരം ചെയ്തതല്ല, അവിടെ ശരണം വിളിക്കുകയാണ് ചെയ്തത്.
അപ്പൊ
അവർക്കൊരു ഓരോ വ്യക്തിക്കും 100 കേസ് വരെ വെച്ചോണ്ട്. ഇപ്പൊ നിങ്ങൾക്കാണ് ആ കേസെങ്കിൽ ആ കേസ് പിൻവലിക്കട്ടെ.
ആ കേസുകളൊക്കെ പിൻവലിച്ചിട്ട് നടത്തിയാൽ മതി. അങ്ങനെയാണോ?
ഒന്ന് മാത്രമേ ഉള്ളൂ, ഗൗതം പറഞ്ഞ അടവ് നയം, ഗൗതം പറഞ്ഞ രാഷ്ട്രീയത്തിലെ അടവ് നയം തന്നെയാണ്.
അങ്ങനെയാണോ? നടത്താം, അടുത്തോ.
വിശ്വാസികളെ നിങ്ങളെ ഞങ്ങൾ അന്ന് പറ്റിച്ചു, ദാ അടുത്ത മറ്റൊരു തരത്തിൽ പറ്റിക്കാൻ പോകുന്നു. അത് തന്നെയാണ് ഭൂരിപക്ഷ സമുദായത്തിനെ കയ്യിലെടുക്കാനുള്ള
ഇതിൽ ഇവിടെ യാതൊരു തരത്തിലുള്ള പറ്റിക്കലുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കയ്യിലെടുക്കുക എന്നുള്ളത് ഓരോ സർക്കാരിന്റെയും ഏത് ഇപ്പൊ
ആ നയം നടപ്പിലാകില്ല.
കോൺഗ്രസിന്റെ ആയാലും BJPയുടെ ആയാലും ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രീണനം തന്നെയാണ്.
ഭരണത്തിലിരുന്നത് അവർ തന്നെയാണല്ലോ.
എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രീണനം തന്നെയാണ്. ആളുകളുടെ കയ്യടിയും ആളുകളെ എങ്ങനെ തങ്ങളുടെ ഭാഗത്ത് നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും.
എന്തായാലും ആ ബുദ്ധി, പിണറായി വിജയന്റെ ആ ബുദ്ധി നടപ്പിലാകില്ല.
പിണറായിയുടെ അതിബുദ്ധിയാണ് ഇവിടെ കണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും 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 ആ അതിബുദ്ധി ഇനി നടപ്പാകില്ല എന്ന് തന്നെ നമുക്ക് കാണാം.
അതിൽ പലർക്കും അസൂയുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.